ഒരു ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. bigg boss വീട്ടിൽ നിന്നും അസീറോക്കിയെ പുറത്താക്കിയിരിക്കുന്നു. ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിന്റെ പേരിലാണ് അസീറോക്കിയെ പുറത്താക്കിയത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇന്ന് തന്നെ അസീറോക്കി അവിടെ മത്സരാർത്ഥികളെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ ഗെയിം കളിക്കാനാണ് വന്നത്, അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ, എല്ലാവർക്കും ഞാൻ തരുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ അവിടെ അസീറോക്കി വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു മത്സരാർത്ഥികളെ മുഴുവൻ. ആ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞ് വന്ന സമയത്ത് ഇതിന് ശേഷം അവിടെ സിജോയും അസീറോക്കിയും തമ്മിൽ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുകയും അങ്ങനെ സിജോയെ അറ്റാക്ക് ചെയ്യുകയും ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ അസീറോക്കിയെ ഗെയിമിൽ നിന്നും പുറത്താക്കി എന്നാണ് വരുന്നത്. ഇവിടെ നമുക്കറിയാം, രണ്ടാഴ്ചയായിട്ടുള്ളൂ bigg boss എന്നുള്ള ഷോ തുടങ്ങിയിട്ട്. ആ സമയത്ത് അസീറോക്കിക്ക് ഭയങ്കര മുൻകോപം കൂടുതലാണ്. അസി എല്ലാവരുടെ അടുത്തും കിടന്ന് ചൊറിയുന്നതാണ്. അതോടൊപ്പം തന്നെ അസി പറയാറുണ്ട്, അവിടെ റോക്കി എന്തായാലും പറയാറുണ്ട്, ഞാൻ ഇടിക്കും അടിക്കും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കൈ ഉയർത്തി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സിജോയുമായുണ്ടായ വഴക്കിൽ സിജോയെ ഫിസിക്കലി അസോൾട്ട് ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ റിപ്പോർട്ട് ശരിയാണോ എന്ന് നമുക്ക് ഇതുവരെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇപ്പം ഇത് ആദ്യമായി ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത് നാദറയാണ്. അതിനുശേഷം ഇപ്പോൾ രാജ് ടോക്സും ഈ ന്യൂസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്, അസിറോക്കിയെ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ bigg boss വീട്ടിൽ നിന്ന് പുറത്താക്കി എന്നൊരു കാര്യം. നമുക്കറിയാം, മുൻ സീസണിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ bigg boss വീട്ടിൽ നിന്ന് മത്സരാർത്ഥിയെ പുറത്താക്കിയ വിഷയങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ bigg boss വീട്ടിൽ നിന്നും ഒരാൾ പുറത്തേക്ക് പോകുന്നു, അതും ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ, അതും ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നല്ലൊരു മത്സരാർത്ഥി പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഈ വാർത്ത ശരിയാവാതിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അസീറോക്കിയെ പോലുള്ള ഒരു മത്സരാർത്ഥി തുടക്കം തന്നെ പുറത്തേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും ആരും തന്നെ ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അസീറോക്കി അവിടെ വേണം എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. നല്ലൊരു മത്സരാർത്ഥിയാണ് അസീറോക്കി എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഒരാളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തുകൊണ്ട് അവിടെ തുടരുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട്, സിജോനെ ആക്രമിച്ചു, ഫിസിക്കലി അസോൾട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ അസീറോക്കി എന്തായാലും പുറത്തേക്കാകും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത.